സ്വാതന്ത്ര്യ പോരാട്ടത്തിന്റെ സ്മരണകൾ ഉറങ്ങുന്ന കോട്ടക്കുന്നിൽ സംഗീതമഴ പെയ്യിച്ച് ഖവാലി സൂഫി സംഗീതം. എന്റെ കേരളം പ്രദർശന നഗരിയിൽ എത്തിയ സംഗീത പ്രേമികൾക്ക് നവ്യാനുഭവമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്ന പരിപാടി.
പാട്ടുകളുടെ ഒക്കെയും ഒരു ഉള്ളടക്കം ഉൾവഹിച്ചിട്ടുള്ള ഒരു വാചകം പറഞ്ഞുകൊണ്ട് ഞങ്ങൾ തുടങ്ങാം. അത് നമുക്ക് ഏറ്റവും പ്രിയങ്കരനായ ബേപ്പൂർ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ.
സൂഫി കാവ്യാലാപനത്തിൽ പതിറ്റാണ്ട് പിന്നിട്ട ഗായകരായ സമീർ ബിൻസി, ഇമാം എന്നിവരുടെ ഈരടികളിൽ കോട്ടക്കുന്ന് മൈതാനം മതിമറന്നു. ഇബ്നു അറബി, മൻസൂർ ഹല്ലാജ്, റാബിയ ബസരിയ തുടങ്ങിയവരുടെ അറബി കാവ്യങ്ങൾ, ജലാലുദ്ദീൻ റൂമി, ഹാഫിസ് ജാമി എന്നിവരുടെ പേർഷ്യൻ കാവ്യങ്ങൾ, ഖാജ മീർ ദർദ്, ഗൗസി ഷാ തുടങ്ങിയവരുടെ ഉറുദു ഗസലുകൾ, ഇച്ച മസ്താൻ, അബ്ദുൾ റസാഖ് മസ്താൻ, മസ്താൻ കെ വി അബൂബക്കർ മാസ്റ്റർ തുടങ്ങിയവരുടെ മലയാളം സൂഫി കാവ്യങ്ങൾ, കൂടാതെ നാരായണഗുരു, ഗുരു നിത്യ തുടങ്ങിയവരുടെ യോഗാത്മക ശീലുകൾ എന്നിവ പ്രേക്ഷകരെ മായാലോകത്ത് എത്തിച്ചു. മിൻസിയുടെയും മജ്ബൂറിന്റെയും കൂടെ വോക്കൽ സ്പോട്ടായി മിഥുലേഷ് ചോലക്കലും കാണികളെ ആവേശത്തിലാഴ്ത്തി. അക്ബർ മലപ്പുറമായിരുന്നു തബല, അസ്ലം തിരൂർ keyboard, Suhail guitar, Azeez rhythm, Shabeer sound engineer എന്നിവരായിരുന്നു പിന്നണിയിൽ.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.